VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ മേലാറ്റൂർ block സമ്മേളനം പാണ്ടിക്കാട് നടന്നു. VTS conference ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
നടക്കുന്ന ആളുകൾ. അപ്പൊ നിങ്ങളെ പോലുള്ള ആളുകൾ അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് ഇടപെടണം തന്നെ വേണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന് ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികളുടെയൊക്കെ സഹായം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെയൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
കെ.പി. സുരേഷ് ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KIFEUA ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ.പി. ഉണ്ണി സംസ്ഥാന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ.പി. വാസുദേവൻ ജില്ലാ റിപ്പോർട്ടും ബ്ലോക്ക് സെക്രട്ടറി പി അനീഷ് ബ്ലോക്ക് റിപ്പോർട്ടും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി K P. Suresh Babu president, Aneesh Puthenkulam secretary, Vinod Puthenkulam treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.